ഹൈക്കോൺ കമ്പനിയുടെ തന്നെ ഹാലോ ത്രീ തൗസൻഡ് എന്ന് പറയുന്ന മോഡലാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് മൂവായിരം വി എയുടെ ഒരു ഇൻവേർട്ടറാണ്. വി എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ടായിരത്തി നാനൂറ് വാട്ടാണ് ഇത് നമുക്ക് കണക്ട് ലോഡായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിനകത്ത് ലൈറ്റ്, ഫാന്, ചെറിയ പ്ലഗ് പോയിന്റുകൾ, വലിയ T V, C C T V, WiFi തുടങ്ങിയ ഒട്ടുമിക്ക ഉപകരണങ്ങളും നമുക്ക് വീട്ടിലേക്ക് കൊടുക്കുവാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഇതിൽ നിന്ന് ഒഴിവാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ സി, വലിയ മോട്ടോറുകൾ, വാഷിംഗ് മെഷീൻ തുടങ്ങിയ സാധനങ്ങളാണ്. പ്രധാനമായിട്ടും ഈ ഒരു മോഡലിനകത്ത് Refrigerator കൂടെ കൊടുക്കുക എന്നുള്ള പർപ്പസിലാണ് കൂടുതൽ ആളുകൾ ഇത് വാങ്ങുന്നത്. Refrigerator കൊടുക്കുന്നില്ലെങ്കിൽ അതനുസരിച്ച് നമുക്ക് കൂടുതൽ ബാക്കപ്പും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഈ ഒരു മോഡൽ ട്വൻറ്റി ഫോർ വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ഇതിൽ ത്രീ തൗസൻഡ് വി എയുടെ ഒരു ഇൻവേർട്ടർ ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ടും ഹൺഡ്രഡ് എച്ച് ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ ഒരു ലിഥിയം ബാറ്ററി താഴ്ഭാഗത്തായിട്ടുമാണ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സിസ്റ്റത്തിലെ ബാറ്ററിക്ക് അഞ്ച് വർഷ വാറണ്ടിയും ഇൻവേർട്ടറിന് രണ്ട് വർഷ വാറണ്ടിയുമാണ് ലഭിക്കുന്നത്. ഇതിൽ നിന്ന് ഫ്യൂംസ് ഒന്നും ഉണ്ടാവില്ല, ബാറ്ററി വെള്ളം ഒഴിക്കേണ്ട എന്ന് തുടങ്ങിയ ലിഥിയം ബാറ്ററിയുടെ എല്ലാ ഗുണങ്ങളും ഈ ഒരു സിസ്റ്റത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ആളില്ലാത്ത വീട്ടിലും ഇത് വെച്ചിട്ട് നമുക്ക് പുറത്തൊക്കെ പോകാനായിട്ട് സാധിക്കും. തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് വെള്ളം വറ്റി എന്നുള്ളൊരു പ്രശ്നങ്ങളൊന്നും ഇതിന് ഉണ്ടാവത്തില്ല. അതുകൂടാതെ തന്നെ ബാറ്ററിയുടെ ടെർമിനലിൽ ക്ലാവ് പിടിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഇതിനുണ്ടാവുന്നതുമല്ല. ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.